ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ വാക്ക് എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ ലേഖനത്തിൻ്റെ ആശയമാണ്. വാക്കിൻ്റെ പ്രാധാന്യത്തെ പറ്റി നമ്മളോട് പറയുന്ന ഈ ലേഖനത്തിൻ്റെ ആശയം ഒട്ടും സമയം കളയാതെ നമുക്ക് നോക്കാം. ആനക്കാരനെ ഇറക്കി നമ്പൂതിരി ചുണ്ണാമ്പ് ചോദിക്കുകയാണ്. ആനപ്പുറത്ത് പോവുകയായിരുന്ന അയാളെ താഴേക്കിറക്കി ചുണ്ണാമ്പ് ചോദിച്ചപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അയാൾ ചുണ്ണാമ്പ് കൊടുത്ത് ആനപ്പുറത്ത് കയറി തിരികെ പോയി. അങ്ങനെ അയാൾ പോകുമ്പോഴാണ് നമ്പൂതിരിക്ക് ഒരു സംശയമുണ്ടാവുന്നത്. അപ്പോൾ ഈ സംശയം ചോദിച്ചു കളയാം എന്ന് കരുതി ആനക്കാരൻ്റെ പുറകെ ആനക്കാര ആനക്കാര എന്ന് വിളിച്ച് നമ്പൂതിരി ഓടുന്നു. വിളി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. ആനയെ തരാമോ എന്നാണ് നമ്പൂതിരി ചോദിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യം കേട്ട് തിരുമേനിക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കാൻ ആനക്കാരന് തോന്നി. അങ്ങനെ ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തിരുമേനി വിശദീകരണം നൽകി. വിഷമമാണെങ്കിൽ വേണ്ട, ചുണ്ണാമ്പ് ചോദിച്ചപ്പോൾ മടിയില്ലാതെ തന്നല്ലോ, ആനയെയും അതുപോലെ തരുമെന്ന് കരുതി അതുകൊണ്ട് ചോദിച്ചതാണ്. ഒരു വാക്കല്ലേ ചിലവാക്കണ്ടു, നിൻ്റെ മുഖം കണ്ടപ്പോൾ കിട്ടില്ല എന്ന് മനസ്സിലായി, ഇനി നിനക്ക് പോകാം. അപ്പോൾ നമ്പൂതിരി ചോദിക്കുകയാണ്, ചുണ്ണാമ്പ് തന്നു, അപ്പോൾ ആനയും കൂടെ തരും എന്ന് തോന്നിയിട്ട് ചുണ്ണാമ്പ് തന്ന ആളോട് ആനയെ തരാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അയാൾ തരില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്പൂതിരി പറയുകയാണ്, ഒരു വാക്കല്ലേ ചിലവാക്കണ്ടു, അതുകൊണ്ട് ചോദിച്ച് നോക്കിയതാണ്, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് പറയുകയാണ്. ഈ കഥ നമ്മളോട് പറഞ്ഞതിന് ശേഷം വാക്കിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മളോട് കുഞ്ഞുണ്ണി മാഷ് വളരെ വിശദമായും ഗഹനമായും തന്നെ പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വാക്കുകൾ ഉപയോഗിക്കേണ്ടതിനെ പറ്റിയും വാക്കുകളുടെ പ്രാധാന്യത്തെപ്പറ്റിയും നമ്മളോട് വ്യക്തമായി തന്നെ അദ്ദേഹം തുടർന്നുള്ള വരികളിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി മാഷ് പറയുകയാണ്, വാക്കിനെക്കുറിച്ച് പലർക്കും വിലയില്ല. പലരും വാക്കുകൾക്ക് വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല, തോന്നിയതുപോലെ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുകയാണ്. പക്ഷേ അത് ശരിയല്ല. എല്ലാത്തിനേക്കാളും വില നമ്മൾ വാക്കിന് കൊടുക്കണം. നമ്മൾ സാധാരണ വാളിനേക്കാൾ മൂർച്ചയുണ്ട് വാക്കിന് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ മാഷ് പറയുകയാണ്, എല്ലാത്തിനേക്കാൾ വില വാക്കിനാണുള്ളത്. തോന്നിയതുപോലെ ആനയെ കൂടി ചോദിച്ചു കളയാം എന്ന് കരുതി ചോദിച്ചതുപോലെ നമ്മൾ തോന്നിയിടത്ത് കയറി സന്ദർഭം നോക്കാതെ ഉപയോഗിക്കാനുള്ളതല്ല വാക്ക്. നേടാനും നശിക്കാനും വാക്ക് മതി. വാക്കിലൂടെ നമുക്ക് നേട്ടം കിട്ടും. അതേപോലെ തന്നെ വാക്കുപയോഗിച്ചിട്ട് വലിയ വലിയ നഷ്ടങ്ങളുണ്ടാകും. അതുകൊണ്ട് ആളുകൾ ആളുകളെ തൂക്കി നോക്കുന്നത് ആ വാക്കുകൾ കേട്ടിട്ടാണ്. നമ്മൾ ഓരോ ആളുകളെ കാണുമ്പോൾ, അവരുടെ സംസാരം കാണുമ്പോൾ, അവരുടെ വാക്കുകൾ കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്, ആ ഇയാളത്ര ശരിയല്ല, ആ ഇയാൾ നല്ലവനാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് അവരുടെ വാക്കുകൾ കേട്ടിട്ടാണ്. ഏത് രീതിയിലുള്ള വാക്കുകളാണ് അവർ നമ്മളോട് പറയുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് നമ്മളൊരാളെ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ തൂക്കി നോക്കുന്നത്.
പറഞ്ഞ വാക്ക് ആന വലിച്ചാലും പോരില്ല എന്നാണ്. നമ്മളൊരു കാര്യം പറഞ്ഞു പോയാൽ അത് പിന്നെ നമുക്ക് തിരിച്ചെടുക്കാനേ കഴിയില്ല. ജീവിതകാലം മുഴുവൻ നമ്മൾ പറഞ്ഞത് പിന്നെ നമുക്ക് മായ്ച്ചു കളയാനാവില്ല എന്ന് നമ്മൾ ഓർക്കണം. നിഗ്രഹിക്കാനും അനുഗ്രഹിക്കാനും ശക്തിയുള്ളതാണ് വാക്ക്. അപ്പോൾ വാക്കിൻ്റെ പ്രാധാന്യം ഇവിടെ കവി ഊന്നിപ്പറയുകയാണ്. അത് നിഗ്രഹിക്കാനും അതേപോലെ തന്നെ അത് അനുഗ്രഹിക്കാനും, ഇപ്പോൾ കൊല്ലാനും അതിന് ശക്തിയുണ്ട്, അതേപോലെ നന്മ വരുത്താനും അതിന് ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാൻ. നല്ല വാക്കിന് വ്യാഖ്യാനം വേണ്ട എന്നാണ്. മഹാന്മാരുടെ വാക്കുകൾ ആരും പറഞ്ഞു പരത്താതെ തന്നെ കാലങ്ങളോളം നിലനിൽക്കും. 1000 വാക്കിന് അരച്ചെത്ത് എന്നാണ് വായാടികളുടെ വാക്കിനെ പറ്റി പറയുന്നത്. അപ്പോൾ അത്രയും വെറുതെ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥശൂന്യതയെപ്പറ്റി ഇവിടെ കുഞ്ഞുണ്ണി മാഷ് വ്യക്തമാക്കുകയാണ്. ഞാൻ മൈക്കിലൂടെ സുവർണ ലിപിയിൽ എഴുതി ചില്ലിട്ട് വയ്ക്കത്തക്ക കാര്യങ്ങൾ പറയാറുണ്ട്. തുടർന്ന് കുഞ്ഞുണ്ണി മാഷ് പറയുകയാണ്, കുഞ്ഞുണ്ണി മാഷ് മൈക്കിലൂടെ നല്ല നല്ല വലിയ വലിയ ആശയങ്ങളോടെ സംസാരിക്കാറുണ്ട്. സുവർണ ലിപിയിൽ എഴുതി വെക്കാൻ അപ്പം അത്രമാത്രം മഹത്തായ കാര്യങ്ങൾ വാക്കുകളിലൂടെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും ആരും കേൾക്കാറില്ല, അതൊന്നും ആരും കേൾക്കാറില്ല എന്നാണ് പറയുന്നത്. എൻ്റെ വാക്ക് കാത് കേട്ടതാണ്, നാക്ക് പറഞ്ഞതാണ്, അതിന് രക്തബന്ധമൊന്നുമില്ല, രക്തബന്ധമൊന്നുമില്ല. കാത് കേട്ടതും നാക്ക് പറഞ്ഞതുമായ വാക്കാണ് എൻ്റെ വാക്ക് എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത്. എൻ്റെ വാക്ക് എൻ്റെ മകനാണ് എന്ന് പലർക്കും അറിയാം. എന്നാൽ എൻ്റെ വാക്ക് എൻ്റെ അച്ഛനാണ് എന്ന് പലർക്കും അറിയില്ല. വാക്കിൻ്റെ പ്രാധാന്യം, വാക്കിൻ്റെ പ്രത്യേകതകൾ, വാക്കിൻ്റെ മഹത്വം, ഇതിനെപ്പറ്റിയൊക്കെ ആളുകൾ ശരിക്കും മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത്. അതിൻ്റെ തൂക്കം വളരെ വലുതാണ്. വാക്കിനോളം തൂക്കം ഭൂമിക്ക് പോലുമില്ല. അപ്പോൾ അത്രയും നമ്മൾ അളന്നും തൂക്കിയും വേണം വാക്കുകൾ ഉപയോഗിക്കാൻ, സംസാരിക്കാൻ എന്നാണ് ഈ ലേഖനത്തിലൂടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ നമ്മൾ ആരോട് പറയുന്നു, എപ്പോൾ പറയുന്നു, എങ്ങനെ പറയുന്നു, എന്തിനു പറയുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വേണം സംസാരിക്കാൻ എന്ന ഒരു വലിയ ആശയമാണ് ഈ പാഠഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.